Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പണവും അധികാരവും കണ്ട് ബിജെപിയോട് കൂറുപുലർത്തുന്ന എംഎൽഎമാരെ, ഗോവ ഫോർവേഡ് പാർട്ടിയുടെ അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. എന്തൊരു ക്രൂരതയാണ് അവരോട് ബിജെപി ചെയ്തത്. 10 പേർ കോൺഗ്രസിൽ നിന്നും കടന്നു വന്നപ്പോൾ കണ്ണ് മഞ്ഞളിച്ചു പോയി. പാവം അവരെ തള്ളിപ്പറയുകയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഗോവ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 17 സീറ്റുകൾ നേടി കോൺഗ്രസ് ആധിപത്യം പുലർത്തിയ സമയത്ത് ബിജെപിയുടെ ചില തന്ത്രങ്ങൾ മുന്നോട്ട് വരികയും സഖ്യ പാർട്ടികളോട് കൂറുപുലർത്തി ബിജെപി അധികാരത്തിലേറുകയും ചെയ്തു. ആ സമയം ഗോവ ഫോർവേഡ് പാർട്ടിയുടെ അധ്യക്ഷൻ വിജയ് സർദേശായിക്ക് ഉപമുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റു 2 എംഎൽഎമാർക്ക് മന്ത്രിസ്ഥാനവും നൽകി അവരെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൽ നിന്നും 10 എംഎൽഎമാർ കൂറുമാറി ബിജെപിയിലേക്ക് കടന്നു വന്നപ്പോൾ ബിജെപിയുടെ അംഗബലം 27 മാറി. അപ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ച ഗോവ ഫോർവേഡ് പാർട്ടിയുടെ 3 എംഎൽഎമാർ, അതായത് ബിജെപി മന്ത്രിസഭയിലെ മന്ത്രിമാരെ അപ്പോൾ തന്നെ രാജിവെക്കാൻ അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിജയ് സർദേശായി ഗവർണർക്ക് ബിജെപി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് ഗവർണറിന് അയക്കുകയും ചെയ്തു. ഇത് വ്യക്തമാക്കി തരുന്നത് ബിജെപിയുടെ പച്ചയായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യമാണ്, അധികാരമോഹമാണ്. കൂടെ നിന്ന് സഹായിച്ച ഗോവ ഫോർവേഡ് പാർട്ടിയുടെ എംഎൽഎമാരോട് ചെയ്ത ആ ക്രൂരത തന്നെ കർണാടകയിൽ കൂറുമാറി ബിജെപിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കടന്നു പോകുന്ന എംഎൽഎമാർക്ക് വലിയ ഒരു പാഠമാണ്. അധികാരവും പണവും ഒരു നിമിഷത്തിൽ തരുകയും പിന്നീട് അത് തിരിച്ചെടുക്കാനുള്ള കാര്യങ്ങൾ ബിജെപി തന്നെ ചെയ്യുന്ന ഒരു സാഹചര്യം അവരെയും തേടി അടുത്തു തന്നെ വരിക തന്നെ ചെയ്യും. News desk, public Kerala.